mazhathorumunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിനക്ക് തീരെ വയ്യെന്നുണ്ടെങ്കിൽ, അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഞങ്ങളുടെ വീട്ടിലേക്ക് വരാം. ഒരു ദിവസമൊന്നുമല്ല, എത്ര ദിവസം വേണമെങ്കിലും അവിടെ നിൽക്കാമെന്ന് മാമച്ചനും ഗ്രേസമ്മയും വാക്ക് കൊടുക്കുമ്പോൾ അലീനയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. നിറ കണ്ണുകളോടെ അവൾ പറയുന്നുണ്ട്, എനിക്കൊരുപാട് സന്തോഷമായി, എനിക്ക് ആരുമില്ലെന്നുള്ളൊരു തോന്നൽ മാറി, എനിക്ക് ധൈര്യമായിട്ട് കയറി ചെല്ലാൻ ഒരു വീടുണ്ടായല്ലോ, എനിക്ക് ധൈര്യമായിട്ടൊരു ദിവസം ആ വീട്ടിലേക്ക് ചെന്ന് താമസിക്കുകയും ചെയ്യാമല്ലോ എന്നൊക്കെ പറയുമ്പം ഗ്രേസമ്മ സന്തോഷത്തോടെ പറയുന്നു, ഒരു ദിവസമല്ല, ഒരു മാസമല്ല, നിനക്ക് തോന്നുന്ന അത്രയും ദിവസം ആ വീട്ടിൽ നിൽക്കാം.
അത് കേട്ട് അലീനയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. പിന്നെ ഗ്രേസമ്മയും മാമച്ചനും രേവതി മോളും പോകുന്നു. രേവതി മോളാണെങ്കിൽ അലീനയെ നോക്കി ടാറ്റയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. അത് കണ്ട്
സ്നേഹത്തോടെ നിറ കണ്ണുകളോടെ നോക്കുന്നുണ്ട് അലീന രേവതിയെയും രേവതി അലീനയെയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കമലയോട് ഹരിയാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. ഞാനല്ല തെറ്റുകാരൻ, ആ രോഹിത്താണ് മയക്കുമരുന്ന് സംഘടിപ്പിക്കുകയും അത് നാരങ്ങ വെള്ളത്തിൽ കലക്കി അലീനയും കൊണ്ട് കുടിപ്പിച്ച് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിച്ചത്. ഞാനൊരു തെറ്റും ചെയ്തതല്ല, രോഹിത്തിൻ്റെ വാക്ക് കേട്ടതാ എനിക്ക് പറ്റിയ തെറ്റ് എന്ന് പറയുന്നത് കേട്ടിട്ട് കമലയ്ക്ക് ആശ്വാസമാകുന്നു. ശരിക്കും പറഞ്ഞാൽ മനു കമലയുടെ മുമ്പിൽ വെച്ച് ഹരി അടിക്കുന്നതൊക്കെ കണ്ടപ്പം പെട്ടെന്നൊരു ഷോക്കായി. എന്താ സംഭവിച്ചതെന്നൊന്നും ചോദിക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയായിരുന്നില്ല. അത് മാറിയപ്പം തൻ്റെ മകൻ്റെ ഭാഗത്താണോ തെറ്റ് അതോ രോഹിത്തിൻ്റെ ഭാഗത്താണോ തെറ്റെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വന്ന് ചോദിച്ചറിയുന്നതാണ്. ഇപ്പം എന്തായാലും കമലയ്ക്ക് സമാധാനമായി, തൻ്റെ മകൻ്റെ ഭാഗത്തല്ല തെറ്റ്, രോഹിത്തിനാണ്. ഇനി വൈജയന്തി വിളിച്ച് 2 ഡോസൊക്കെ കൊടുക്കാനുള്ള ആ സ്വാതന്ത്ര്യമായല്ലോ, ആ ഒരു സമാധാനത്തിൽ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. രോഹിത്തിന് അത് തന്നെ വേണം. ഈ ഹരിയുടെ വാക്കും കേട്ടല്ലേ അവനും ഇതിനൊക്കെ പുറപ്പെട്ടത്. അപ്പം കാത്തിരിക്കാൻ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.